ഞാൻ ഇവരെ ആദ്യമായിട്ട് കാണുന്നത് Ebulljet കൂടെയാണ്. Ebulljet കൂടെ Ebulljet വീഡിയോസ് വളരെ കത്തിക്കേറി നിൽക്കുന്ന ഞാൻ നാനൂറ്റി മുപ്പത്തി അഞ്ചാമത്തെ സബ്സ്ക്രൈബറാണ്. ആ ചാനൽ ഇന്ന് അഞ്ച് കോടി സബ്സ്ക്രൈബേഴ്സിനെ കടന്ന് മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്. ഇന്ത്യയിലെ തന്നെ ഏറ്റവും കൂടുതൽ ചാനൽ സബ്സ്ക്രൈബേഴ്സ് ഉള്ള ചാനലായി മാറിയിരിക്കുകയാണ് K L bro Biju Rithvik. മൂന്ന് പോയിൻറ്റ് അഞ്ച് കോടി ആളുകൾ മാത്രമുള്ള Kerala ത്തിൽ ഒരു വ്യക്തിക്ക് അല്ലെങ്കിൽ ഒരു ചാനലിന് അഞ്ച് കോടി സബ്സ്ക്രൈബേഴ്സ് കിട്ടുക എന്ന് പറയുമ്പോൾ തന്നെ നമുക്കറിയാം അല്ലേ? അപ്പോൾ
എന്നോട് വല
മുന്നോട്ട് പോവുകയാണ്. അങ്ങനെ ഡാർജിലിംഗിൽ വെച്ച് കാണുന്നു. നമസ്കാരം, ജനീഷാണ്. നമ്മുടെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കഴിഞ്ഞ രണ്ടാഴ്ചയായിട്ട് നമ്മൾ കുറച്ച് വിഷമകരമായ രീതിയിലുള്ള വീഡിയോസാണ് ഇപ്പോൾ ഓരോ വീഡിയോയ്ക്കാണ് ഓരോ ആഴ്ച ചെയ്യുന്നതെങ്കിലും ചെയ്യേണ്ടി വന്നത്. ഇപ്പോൾ അർജുൻ്റെ കേസായാലും അല്ലെങ്കിൽ വയനാട് ദുരന്തവുമായി ബന്ധപ്പെട്ട വാർത്തയായാലൊക്കെ ഇപ്പോൾ ആ ഒരു രീതിയിലുള്ള കാര്യങ്ങളായിരുന്നു നമ്മുടെ നാട്ടിൽ പൊതുവെ ഉണ്ടായിരുന്നത്. അല്ലെങ്കിൽ അതിൽ നിന്നൊക്കെ നമ്മൾ അതിജീവിച്ച് വരികയാണ്. അപ്പോൾ ഇന്ന് എന്തായാലും ഒരു ചിങ്ങപ്പുലരിയാണ്, ഒരു പുതുവർഷ ആരംഭമാണ്. ചിങ്ങമാസം പുലരി ദിവസം തന്നെ ആയതുകൊണ്ട് ഒരു കുറച്ച് സന്തോഷമുള്ള കാര്യം തന്നെ പറയാം എന്നുള്ളത് വിചാരിച്ചു. ഇപ്പം നമുക്ക് അറിയാം, ഇന്ന് നമ്മുടെ Malayalam ത്തിലെ അല്ലെങ്കിൽ ഇന്ത്യയിലെ തന്നെ ഏറ്റവും വലിയ യൂട്യൂബറായി മാറി, യൂട്യൂബ് ചാനലിലെ ഏറ്റവും കൂടുതൽ സബ്സ്ക്രൈബേഴ്സ് ഉള്ള യൂട്യൂബ് ചാനലായി മാറിയിരിക്കുകയാണ് നമ്മുടെ K L bro Biju Rithvik എന്ന ചാനൽ. അപ്പോൾ എനിക്ക് അത് ഒരുപാട് സന്തോഷമുണ്ട്. കാരണം ആ ഒരു ചാനൽ തുടങ്ങിയത് ഒരു മൂന്ന് വർഷം മുമ്പ് തുടങ്ങുമ്പോൾ ഞാൻ ഇവരെ ആദ്യമായിട്ട് കാണുന്നത് Ebulljet കൂടെയാണ്. Ebulljet കൂടെ Ebulljet വീഡിയോസ് വളരെ കത്തിക്കേറി നിൽക്കുന്ന സമയത്ത് Ebulljet വീഡിയോസ് കാണുന്ന അല്ലെങ്കിൽ ആ ഒരു വീഡിയോസ് ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്താണ് ഞാൻ അവരുടെ യാത്രകൾ കണ്ടുകൊണ്ടിരിക്കുമ്പോഴാണ് വേറൊരു രണ്ട് ചെറുപ്പക്കാർ ഇങ്ങനെ വണ്ടി വാൻ ലൈഫ് ആയിട്ട് പോകുന്നത്, അങ്ങനെ ഡാർജിലിംഗ് വെച്ച് ഇവരെ കാണുന്നു. അങ്ങനെ ആ സമയത്താണ് കാണുന്നത്. അങ്ങനെ ഞാൻ കയറി നോക്കിയപ്പോൾ അന്ന് നാനൂറ്റി മുപ്പത്തിനാല് സബ്സ്ക്രൈബേഴ്സാണ് ആ ചാനലിനുള്ളത്. അങ്ങനെ ഞാൻ നാനൂറ്റി മുപ്പത്തി അഞ്ചാമത്തെ സബ്സ്ക്രൈബറാണ്. ആ ചാനൽ ഇന്ന് അഞ്ച് കോടി സബ്സ്ക്രൈബേഴ്സിനെ കടന്ന് മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്. ഇന്ത്യയിലെ തന്നെ ഏറ്റവും കൂടുതൽ ചാനൽ സബ്സ്ക്രൈബേഴ്സ് ഉള്ള ചാനലായി മാറിയിരിക്കുകയാണ് K L bro Biju Rithvik എന്ന ചാനൽ. അപ്പോൾ അതിൻ്റെ റിവാർഡൊക്കെ അവർക്ക് അദ്ദേഹത്തിന് കഴിഞ്ഞ ആഴ്ച ഡൽഹി പോയിട്ട് കിട്ടുന്നുണ്ടായി. അപ്പോൾ ഹൺഡ്രഡ് മില്യൺ അല്ല ഹൺഡ്രഡ് കെ ഉണ്ടായി, അല്ലെങ്കിൽ വൺ മില്യനായി, പിന്നെ ടെൻ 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 മില്യനായി, അങ്ങനെ ഇപ്പോൾ ഫിഫ്റ്റി മില്യൺ, അങ്ങനെ ഇനി ഹൺഡ്രഡ് മില്യൺ ആണുള്ളത്. ആ രീതിയിലേക്ക് വളരെ പെട്ടെന്നാണ് ഈ ഒരു ചാനലിൻ്റെ വളർച്ച. ഈ ഒരു മൂന്ന് വർഷം കൊണ്ടാണ് ഈ ചാനൽ മുന്നേറിക്കൊണ്ടിരിക്കുന്നത്. എന്നാൽ നമ്മൾ നോക്കുമ്പോൾ കാണാം ഈ ചാനലിൽ പ്രത്യേകിച്ച് ഒരു ലോഗോ അല്ലെങ്കിൽ ഒരു ബ്രാൻഡിങ്ങോ അല്ലെങ്കിൽ എന്താ പറയുക ഇപ്പോൾ വേറെ വലിയ കൊളാബറേഷനോ ഒന്നുമില്ല. ആ ഒരു കുടുംബം, ആ ഒരു മനുഷ്യനും ഭാര്യയും കുട്ടിയും അമ്മയും സഹോദരിയുടെ മോ മോള്, പിന്നെ അവിടെ നാട്ടിലെ ചില സുഹൃത്തുക്കളും കാര്യങ്ങളൊക്കെ കൂടി ചെയ്യുന്നൊരു ചെറിയ ചാനൽ അല്ലേ. ആ ഒരു കുറേ ഷോർട്സാണ് അവർ കൂടുതലിടുന്നത്. അതുകൊണ്ട് തന്നെയാണ് സബ്സ്ക്രൈബേഴ്സും കൂടുതൽ കിട്ടിയിട്ടുണ്ടാവുക. എന്നാൽ പോലും അത് ഇഷ്ടപ്പെടുന്ന രീതിയിലുള്ള കാര്യങ്ങളാണ് ചെയ്തത്. അല്ലെങ്കിൽ ആളുകളെ ഇഷ്ടപ്പെടുന്ന ഭാഷയുടെ അതിർവരമ്പുകൾ ഭേദിച്ചുകൊണ്ടുള്ള വീഡിയോസ്, അതായത് ഏതൊരു മനുഷ്യനും ഈ ലോകത്തെ ഏതൊരു വ്യക്തിക്കും ആ ഒരു മനസ്സിലാക്കാൻ സാധിക്കുന്ന ഭാഷയിലായിരുന്നു അവരുടെ വീഡിയോ. അതുകൊണ്ടാണ് അത് ഇത്ര അധികം ശ്രദ്ധ നേടിയതും ഭാഷയുടെ അതിർവരമ്പുകൾ ഭേദിച്ച് മുന്നേറിയതും. വെറും മൂന്ന് പോയിൻറ്റ് അഞ്ച് കോടി ആളുകൾ മാത്രമുള്ള Kerala ത്തിൽ ഒരു വ്യക്തിക്ക് അല്ലെങ്കിൽ ഒരു ചാനലിന് അഞ്ച് കോടി സബ്സ്ക്രൈബേഴ്സ് കിട്ടുക എന്ന് പറയുമ്പോൾ തന്നെ നമുക്കറിയാം അല്ലേ. അപ്പോൾ അത് ഒരുപാട് ജനങ്ങൾ, ലോകം മുഴുവനുള്ള ജനങ്ങളെ ഏറ്റെടുത്തിട്ടുള്ള, അവരെന്നെ പറയുന്ന പോലെ ഒരു കുടുംബം പോലെയാണ് അവരെ കണക്കാക്കുന്ന. ഓരോ സബ്സ്ക്രൈബർ നമ്മുടെ ഒരു കുടുംബത്തിലെ അംഗങ്ങൾ പോലെയാണെന്നാണ്. വളരെ എളിമയോടുകൂടി വളരെ വിനയത്തോടു കൂടിയാണ് അവരുടെ ഓരോ വാക്കുകളും, ആ അമ്മയുടെ ആയാലും ഇപ്പോൾ ബിജു ബ്രോൻ്റെ ആയാലും കവിയുടെ ആയാലും ആ കുട്ടിയുടെ ആയാലും അനുവിൻ്റെ ആയാലും എല്ലാവരുടെയും വളരെ വെളി ഒരു അഹങ്കാരവും ഇല്ല, അല്ലെങ്കിൽ ഇങ്ങനെ ഇത്ര വലിയ യൂട്യൂബേഴ്സാണ് ഞങ്ങൾ എന്നുള്ള ഒരു ഇതും ഇല്ലാത്ത ആ ഒരു എളിമ തന്നെയാണ് അവരുടെ വിജയം. അല്ലെങ്കിൽ എനിക്ക് വ്യക്തിപരമായി എനിക്ക് ഏറ്റവും കൂടുതൽ അവരെ ഇഷ്ടപ്പെടാനുള്ള കാരണം അവരുടെ ആ ഒരു എളിമ തന്നെയാണ്. ഒരുവിധം ആളുകൾക്കും അങ്ങനെ തന്നെ ആയിരിക്കാം. അതുകൊണ്ട് തന്നെയാണ് അവർക്ക് ഇത്രയും വലിയ നേട്ടം ഉണ്ടാവണം. നമുക്കറിയാം ഇന്ന് പ്രശസ്തിക്കും ഇതിനും വേണ്ടി ഒരുപാട് കാര്യങ്ങൾ ചെയ്യുന്ന, അല്ലെങ്കിൽ യൂട്യൂബുകാർ തന്നെ യൂട്യൂബ് മീഡിയാസ്, ഓൺലൈൻ മീഡിയാസ് തന്നെ ഓരോ വിവാദങ്ങളുണ്ടാക്കി, അല്ലെങ്കിൽ പരസ്പരം ചെളിവാരി എറിഞ്ഞ് ഓരോ പ്രശ്നങ്ങളുണ്ടാക്കി ശ്രദ്ധ പിടിച്ചു പറ്റി, അല്ലെങ്കിൽ ആ ചാനലിനെ ആളുകളെ കൂട്ടാൻ വേണ്ടിയൊക്കെ ശ്രമിക്കുന്ന ഈ സമയത്ത് വളരെ സിമ്പിളായി തൻ്റെ നമ്മളൊക്കെ ചെയ്യാൻ പറ്റുന്ന കണ്ടൻറ്റ് ചെയ്ത് വളരെ ജനങ്ങളിലേക്ക് എങ്ങനെ അത് വെച്ച് നമുക്ക് എത്താൻ പറ്റും, എന്നാൽ വളരെ വികൃതമായി ചെയ്യാതെ, വളരെ മോശമായി ചെയ്യാതെ, നല്ല രീതിയിൽ ഓരോ ചെറിയ ചെറിയ കുട്ടികളുടെ കാര്യങ്ങൾ ചെയ്തിട്ടായാലും, അല്ലെങ്കിൽ ആ കുടുംബത്തിലെ അമ്മായിയമ്മയും ഭാര്യയൊക്കെ തമ്മിലുള്ള ചെറിയ ചെറിയ പിണക്കങ്ങളുടെ വീഡിയോ, അല്ലെങ്കിൽ സ്നേഹത്തിൻ്റെ വീഡിയോ, അങ്ങനത്തെ വീഡിയോസൊക്കെ ചെയ്തിട്ടാണ് ആ ചാനൽ മുന്നേറിയത്. എനി അതുകൊണ്ട് എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട് ഇങ്ങനെ ഒരു ആദ്യം തന്നെ ഈ ഒരു ചാനലിനെ കണ്ട് മുട്ടാൻ സാധിച്ചത്. ഇപ്പോൾ Ebulljet ഇതിനു വേണ്ടി ഒരുപാട്, അല്ലെങ്കിൽ Ebulljet ഇൻ്റെ ഒരു കോൺട്രിബ്യൂഷൻ ഈ ചാനലിൻ്റെ വളർച്ചയിലുണ്ട് ആദ്യ കാലത്തൊക്കെ എന്ന് നമ്മൾ പറയണം എന്തായാലും. കാരണം ഈ ഒരു ചാനൽ ഇൻട്രൊഡ്യൂസ് ചെയ്ത് ശരിക്കും അവർ തന്നെയായിരുന്നു. അവർ വഴിയാണ് ഈ ചാനൽ കുറച്ച് പേര് അറിയാൻ തുടങ്ങിയത്. കാരണം വെറും സാധാരണക്കാരനായ ഒരു ബസ് ഡ്രൈവർ മാത്രമാണ് ഈ ബിജു ബ്രോ എന്ന് പറയുന്ന വ്യക്തി. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ നാട്ടിലെ സുഹൃത്തും കൂടി കോവിഡിൻ്റെ സമയത്ത് ബസ് ഓടിക്കാൻ പറ്റാത്ത സാഹചര്യം, അല്ലെങ്കിൽ വേറെ വണ്ടി ഓടി ഓടിക്കാൻ പറ്റാത്ത സാഹചര്യം വന്ന സമയത്ത് അവരൊരു വാൻ ലൈഫ് പോവാം എന്ന് കരുതി യൂട്യൂബ് ചാനൽ തുടങ്ങാമെന്നൊക്കെ കരുതി ഇവർ രണ്ടുപേരും കൂടി ഒരു ചെറിയ വാൻ തട്ടിക്കൂട്ടി ഒരു വാൻ ലൈഫ് പോയാണ് തുടങ്ങുന്നത്. എന്താണ് പുള്ളിയുടെ പേര് റഷീദ് എന്നാണ് എൻ്റെ ഓർമ്മ. റഷീദിക്കും ബിജു ബ്രോയും കൂടി അങ്ങനെ അവർ ഡാർജിലിംഗിൽ പോകുന്നു. ഡാർജിലിംഗിൽ പോയിട്ട് നമ്മുടെ Ebulljet ഇനെ കണ്ടുമുട്ടുന്നു. Ebulljet കാരണം അന്ന് ഭയങ്കര സബ്സ്ക്രൈബേഴ്സും ഭയങ്കര ഫോളോവേഴ്സൊക്കെ ഉള്ള ഒരു ടീമായിരുന്നു അന്ന് Ebulljet. അപ്പോൾ അന്ന് Ebulljet ഇനെ കണ്ട് Ebulljet ഇൻ്റെ ആളുകൾ കൂടി ഞങ്ങളെ കാണില്ലോ എന്നുള്ള രീതിയിൽ ആ ഒരു ആ ഒരു ഒരു ഇത് കിട്ടാൻ വേണ്ടിയിട്ട് അങ്ങനെ പോയി കണ്ട് വന്നു. അത് കഴിഞ്ഞ് അവർ കാശ്മീർ പോയി, പിന്നെ ഡൽഹി, ബോംബെ ഒക്കെ പോയി കറങ്ങി തിരിഞ്ഞ് വരികയാണ്.
അപ്പോൾ അതിനുശേഷം പിന്നെ അവർ ആ ഒരു ഇത് വിട്ട് കോവിഡിൻ്റെയൊക്കെ അതിന് ശേഷം അദ്ദേഹം എനിക്ക് തോന്നുന്നു ജോലിക്ക് പോയി തുടങ്ങി. അതിനുശേഷം അവർ ചെറിയ ചെറിയ വീഡിയോസ് ചെയ്യുക, ചെറിയ ചെറിയ ഷോർട്ട് വീഡിയോസ് ചെയ്യുക, വീട്ടിലെ കാര്യങ്ങൾ പറയുക, വീട്ടിലെ അവരുടെ വീട്ടിലുണ്ടാവുന്ന ഓരോ സുഖങ്ങളും ദുഃഖങ്ങളും പങ്കുവെക്കുക, അവരുടെ യാത്രകൾ, അല്ലെങ്കിൽ അങ്ങനത്തെ ചെറിയ ചെറിയ കാര്യങ്ങൾ മാത്രം, അവർക്ക് കിട്ടുന്ന സന്തോഷ നിമിഷങ്ങൾ, അങ്ങനത്തെ കാര്യങ്ങൾ മാത്രം പങ്കുവയ്ക്കുന്ന ഒരു ചെറിയ ചാനൽ. അവർ നാലഞ്ച് പേര് വീട്ടിലെ ആളുകളെല്ലാം കൂടി വന്നിരുന്ന് സംസാരിക്കുക, അവരുടെ കാര്യങ്ങൾ പറയുന്ന ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് വീഡിയോയൊക്കെയാണ് അവർ ചെയ്യാറ്. എന്തുതന്നെയായാലും ഇത് വളരെയധികം പ്രേക്ഷകർ സ്വീകരിച്ചു. പ്രത്യേകിച്ച് ആ ഷോർട്ട് വീഡിയോസ് ലോക ലോകത്താകമാനം ഭാഷയ്ക്ക് അതീതമായി നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഒരുപാട് പേര് സ്വീകരിച്ചു. അതിൻ്റെ ഒരു ഗുണഫലം തന്നെയാണ് ഈ ഒരു ചാനലിൽ ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. ഇനിയിപ്പോൾ ഇത് നൂറ് മില്യൺ ആവാൻ അധിക ദൂരം ഉണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം ഇപ്പോഴും അടിച്ച് കയറുക തന്നെയാണ് ഈ ചാനലെന്ന് നമുക്ക് പറയാനായിട്ട് സാധിക്കും. ശരിക്കും ആ ഒരു വാക്ക് അന്വർത്ഥമാക്കുന്ന രീതിയിലാണ് ഈ ചാനലിൻ്റെ പോക്ക്. ആ ഒരു മോനായാലും ഋത്വിക്ക്, അവൻ ആ ചാനൽ തുടങ്ങുമ്പോൾ എനിക്ക് തോന്നുന്നു നാല് വയസ്സ് അഞ്ച് വയസ്സ് പ്രായമുള്ളൂ. പക്ഷേ ഇന്ന് ആ കുട്ടി അതിൻ്റെ എല്ലാ ഇത് ഉൾക്കൊണ്ടുകൊണ്ട്, എനിക്ക് ഞങ്ങൾക്ക് ഇങ്ങനെ ഒരു ചാനലുണ്ട് എന്ന് ഉൾക്കൊണ്ടുകൊണ്ട് അവരമ്മയായാലും ആ കുട്ടിയായാലും എല്ലാവരും വളരെ നന്നായി ഒരുമിച്ച് അതിന് വേണ്ടി പരിശ്രമിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ഇത്ര വലിയ വിജയം അവർക്ക് ഉണ്ടായത്, അല്ലേ? അല്ലാതെ നമുക്കറിയാം ഓരോ നമുക്കൊരു കാര്യം സാധിക്കാൻ വേണ്ടി ഇപ്പം നമ്മൾ എല്ലാവരും കൂടി ശ്രമിക്കുകയാണ്. ആ ഒരു കുടുംബത്തിലെല്ലാവരും കൂടി നമുക്കിങ്ങനെ ചാനൽ വീഡിയോ ചെയ്യണം എന്നുള്ള രീതിയിൽ വളരെ സ്നേഹത്തോടു കൂടി അവർ അങ്ങനെ ചാനലിൽ വീഡിയോ ചെയ്യുമ്പോൾ ആ ഫുൾ എഫർട്ട് എടുത്തിട്ട് അവരെ ചെയ്യുമ്പോൾ അതിന് വലിയ സ്വീകാര്യത ജനങ്ങൾക്ക് കിട്ടുകയാണ്. അല്ലാതെ നമുക്ക് അറിയാം ഇപ്പോൾ ഒരുപാട് യൂട്യൂബേഴ്സ് കണ്ടന്റ് കിട്ടാൻ വേണ്ടി ഇപ്പോൾ അമേരിക്കയിൽ പോകുന്നു, തായ്ലാൻഡിൽ പോകുന്നു, ബാലി പോകുന്നു, ഒക്കെ അങ്ങനെ നടക്കുന്നവരുണ്ട്. അല്ലെങ്കിൽ വീട്ടിൽ ഇതുപോലെ ഇപ്പോൾ എന്നെ പോലെ ഇതുപോലെ സംസാരിച്ചിരിക്കുന്ന ആളുകളുണ്ട്. അത് നമ്മൾ പറയണം. അങ്ങനെ അതല്ലെങ്കിൽ വേറെ വിവാദങ്ങളുണ്ടാകുന്നു, അല്ലെങ്കിൽ വിവാദങ്ങളുണ്ടാക്കി അങ്ങനത്തെ പലതരം കാര്യങ്ങൾ ചെയ്യുന്ന ആളുകളുണ്ട്. പക്ഷെ അതിൻ്റെ ഇടയിലൊക്കെ വളരെ വ്യത്യസ്തമായാണ് ഈ ചാനലിൻ്റെ മുന്നോട്ട് പോക്ക്. എന്തായാലും എല്ലാവിധ ആശംസകളും നേരുന്നു. ഞാൻ ഈ സമയത്ത് കാണിക്കാൻ അല്ലെങ്കിൽ കാണാൻ ആഗ്രഹിക്കുന്നത് ഇവരുടെ പഴയ കുറച്ച് വീഡിയോസാണ്. ഇവർ യൂട്യൂബ് തുടങ്ങിയ സമയത്ത് നമ്മുടെ Ebulljet ഇൻ്റെ കൂടെ പോയിട്ട് ചെയ്ത കുറച്ച് വീഡിയോസ്, അത് തന്നെയാണ് ഇവരുടെ ഒരു വലിയ വഴിത്തിരിവും. നമുക്കപ്പോൾ ആ വീഡിയോസിലേക്കൊന്ന് കിടക്കാം. ഇന്ന് അവർക്കൊരു ലോഗോ കാര്യങ്ങളോ ഒന്നുമില്ല. പക്ഷെ അന്ന് അവർക്ക് ലോഗോ ഒക്കെ ആയിട്ടായിരുന്നു തുടങ്ങിയത്.
ഹായ് ഫ്രണ്ട്സ്, കേൽബ്രോസിന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അല്ല, ഞാൻ
Yes! അതെ, ഞാനും
ഞാൻ സത്യത്തിൽ ഞാൻ ആ ഇൻട്രോ അങ്ങനെ വച്ചേക്കാൻ കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഞാൻ എന്റെ വീഡിയോയിൽ ഇൻട്രോ വച്ചേക്കലില്ല.
ഇല്ല.
ഇത് എനർജി ആക്കിയത് ഓരോ വീഡിയോയില് ഓരെല്ലാം എനർജി ആയതുകൊണ്ട് ഞാനൊന്ന് എനർജി ആക്കിയതാ.
ആദ്യമേ പറയാ ആദ്യമേ പറയാ റഷീദ് മച്ചാൻ കുറെ നാളെ എന്റെ വീഡിയോയിൽ വരാത്ത. അപ്പൊ കുറെ ആൾക്കാർ പറഞ്ഞിട്ടുണ്ടായി റഷീദ് മച്ചാനെ കാണുന്നില്ല. ഞാൻ കുറെ വട്ടം ട്രൈ ചെയ്തോണ്ടുണ്ടായി, പക്ഷെ നടന്നില്ല, കാണാൻ പറ്റില്ല. അത് കാണാൻ പറ്റില്ല, വീഡിയോ എടുക്കാൻ പറ്റില്ല, നമ്മൾ കാണുന്നുണ്ടായി. അപ്പൊ അതിന്റെ ഒരു പരി ഒരു അല്ല പരിസമാപ്തി ഉണ്ടാവുകയാണ്.
ഇന്നാവാ ഒരുമിച്ച് ഇന്ന് വരുമെന്ന് പ്രതീക്ഷിച്ചൊന്നുമില്ല.
മച്ചാൻ നമ്മൾ ഒരുമിച്ചിട്ടുള്ള ഒരു വീഡിയോ ഇന്ന് വരാൻ പോകുന്നത്.
പക്ഷെങ്കിൽ ഇന്ന് അങ്ങനെ വരേണ്ട ഒരു സാഹചര്യം നമുക്ക് കിട്ടി.
ആ അതൊക്കെ ഒരു സെക്കൻഡ്, എല്ലാവർക്കും പരിചയപ്പെടുത്തരാം. കവി ഹായ്, ഓക്കെ അല്ലേ? ഓക്കെ അല്ലേ? അപ്പൊ എല്ലാരും ഋത്തിക്കുണ്ട്, കവിയുണ്ട്, എല്ലാവരും ഉണ്ട്. നമ്മൾ നമ്മളെ ഒരു അടിപൊളി
അവരവിടെ Ebulljet ഇൻ്റെ വീട്ടിലേക്ക് പോയിരിക്കുകയാണ്.
ഇയാള് നമുക്കിട്ട് പ്രാങ്കുള്ള പരിപാടിയാ.
അയ്യേ പോയാട്രാ, എന്ത് ഈ രാത്രി പന്ത്രണ്ട് മണിക്ക് പറ്റിയ പ്രാങ്ക് പോടാ.
ഇയാള് എനിക്ക് ഹിന്ദി
അല്ലേ ഇവള് എനിക്കെന്താ സംസാരിക്കണം എന്ന് പറഞ്ഞേ.
ലിബി അത് വേണം. എബി
നിങ്ങളുടെ രഹസ്യം ഞങ്ങൾ പൊട്ടിക്കും കേട്ടോ.
എടാ തമാശ,
ഇപ്പൊ രണ്ടുപേരാ വന്നത്, ഇനി നിങ്ങളെ ഒറ്റയ്ക്ക് പോകണ്ടേ?
എടാ എടാ ഈ എടാ പ്രാങ്ക് ഒന്നല്ല, ഈ രാത്രി വന്നിട്ട് പ്രാങ്ക് ചെയ്യോ?
ഞങ്ങൾ പല രഹസ്യങ്ങളും
ഏബി അല്ല സോറി ലിബി,
പല ഫോട്ടോസും ഞങ്ങളുടെ
എന്നോട് വല അല്ല. എടാ
തുമ്മിയാ തെറിക്കുന്ന മൂക്ക.
ആ അങ്ങനെ പറഞ്ഞു കൊടുക്കാൻ പറ്റി, അങ്ങനെ പറഞ്ഞു കൊടുക്ക്, അങ്ങനെ പറഞ്ഞു കൊടുക്ക്. എന്തോ കന്നഡ ചോദിക്കാൻ പറയുന്നുണ്ടോ മോനെയാ?
കന്നഡത്തിലൊന്ന് ചോദിക്കാം, നിങ്ങൾക്ക് കന്നഡ സംസാരിക്കാൻ അറിയാം? ഇല്ലല്ല.
നമ്മൾ ആദ്യം തന്നെ അപ്പീലടിച്ചു കളയുമല്ലോ.
അതെ.
തൊഴിലുറപ്പ് തൊഴിലുറപ്പിന്റെ ആള്.
ഹലോ ഗൈസ്, എല്ലാവർക്കും നമസ്കാരം. ഞങ്ങളുടെ പുതിയൊരു വീഡിയോയിലേക്ക്
എല്ലാവർക്കും സ്വാഗതം.
എന്തായാലും ഈ രാത്രി വന്നിട്ട് ഇവരെ ഉപദ്രവിക്കുന്നത് ശരിയല്ല. എങ്കിലും ബ്രദറും അതിലിടയ്ക്ക് നല്ല നടക്കണം.
ഇതിപ്പോൾ അവരുടെ വീട്ടിലേക്ക് പോയിട്ടുള്ള വീഡിയോ ആണ്. നമ്മുടെ എബിൻ്റെയും ലിബിയുടെയും വീട്ടിലേക്ക്, Ebulljet സഹോദരങ്ങളുടെ വീട്ടിലേക്ക് ഇവർ ആദ്യ സമയത്ത് യൂട്യൂബ് ചാനൽ തുടങ്ങിയ സമയത്ത് പോയിട്ട് ചെയ്തൊരു വീഡിയോ ആണ്. എനിക്കൊണ്ട് ആ മൂന്നാമത്തെ നാലാമത്തെ ഒക്കെ ആയിട്ടുള്ള വീഡിയോസാണിത്. അതിനുശേഷം ഇവർ ആ യാത്രയായിട്ട് മുന്നോട്ട് പോവുകയാണ്. അങ്ങനെ ഡാർജിലിംഗിൽ വെച്ച് കാണുന്നു.
ഇവന്റെ ചേട്ടന് കേസ് വാദിക്കാൻ മാത്രം അഡ്വക്കേറ്റ് ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ബന്ധപ്പെടുക. നമ്മളെ saint Joseph school north Punalur സ്കൂളിൽ നിന്ന് ഞങ്ങൾ പോവുമെന്ന്. ഞങ്ങൾ നേരെ ബീഹാർ, യു പി, അതുപോലെ തന്നെ കാശ്മീരിലേക്കാണ് പിടിക്കുന്നത്. നമ്മളെ അക്കുബ്രോൺ ടീമും നേരെ അങ്ങോട്ട് സിക്കിം അല്ലേ ബ്രോ? സിക്കിം ബ്രോയിലേക്കാണ്. അതിന് Ebulljet അതുപോലെ തന്നെ Ebulljet പിറകിലുണ്ട്. അവരും സിക്കിം ഭാഗത്തേക്കാണ് പോകുന്നത്, ഞങ്ങൾ അങ്ങോട്ടേക്കും. അപ്പൊ ഞങ്ങൾ എല്ലാം ഒന്ന് സെറ്റാക്കട്ടെ അച്ഛനോട്. അപ്പൊ അവരെ ഫിറ്റാക്കട്ടെ, നമുക്ക് എന്ത് വീണ്ടും യാത്ര തുടരാം. പോകലായിട്ട് ഫിറ്റാക്കി. അതിനുപുറം തന്നെ ഇങ്ങനെ ഒരു സംഭവം, ഇത് എല്ലാവരും യാത്രക്കായിട്ട് വണ്ടിക്കെല്ലാം ഉപയോഗിക്കുന്ന ഇങ്ങനെ കാണാം. ഇതിന്റെ കറക്റ്റായിട്ടുള്ള കാര്യങ്ങൾ എന്താണെന്ന് അറിയില്ല, എങ്കിലും ഞങ്ങളും അത് ഒന്ന് വാങ്ങിക്കെട്ടിയിട്ടുണ്ട്. ഇന്നാളെ ആഗ്രഹം ഉണ്ടായി, ഏടി കണ്ടിട്ടില്ല, അതുകൊണ്ടാണ്. പിന്നെ നമ്മളിവിടെ ഇങ്ങനെ ഇരിക്കും ഇരിക്കുന്നിടയ്ക്ക് ഒരു സംഭവം കൂടി സെറ്റാക്കിയിട്ടുണ്ട്. പക്ഷെ ഇതിന് എത്ര പൈസയാടാ ഇതിന്?
അതിന് ആയിരത്തി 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 നാനൂറ്.
ആയിരത്തി നാനൂറ് ഉറുപ്പ്യ വന്നിട്ടാ. എന്നെ ഇവന് പൊളിക്കും, കയ്യൊക്കെ വെക്കാനുള്ള സെറ്റപ്പ് ആയിട്ടുണ്ട്.
എന്താ അതിന് അല്ലെങ്കിൽ
അപ്പൊ ഈ ഒരു സംഭവത്തിന് എത്രയാടാ ഇതിന്?
അതിന് അമ്പത് റുപ്യ ഒന്നിന്.
ഫിറ്റാക്കുന്നുണ്ട്. അങ്ങനെ നമ്മള് ഡാർജിലിംഗിൽ നിന്ന് ഇറങ്ങി സിലിഗുരി എത്തി. അപ്പൊ നമ്മളിനി പോകുന്നത് കാശ്മീരിലേക്കാണ്. അപ്പൊ കാശ്മീരിലേക്ക് പോകുമ്പോ എന്ന് പറയുമ്പോൾ എന്തായാലും നമുക്ക് വണ്ടിക്ക് ഫോഗ് ലൈറ്റ് അത്യാവശ്യമാണ്. അങ്ങനെ നമ്മൾ സിലിഗുരിയിൽ ഇറങ്ങിയിട്ട് ഇവിടെ ഒരു കടയിൽ, കടേന്റെ പേര് ഓട്ടോ ഹബ്, ഇവിടെ സിലിഗുരി തന്നെയുള്ള നമ്മളൊരു ഫോഗ് ലൈറ്റ് ഫിറ്റ് ആക്കാൻ വേണ്ടിയിട്ട് നിർത്തിയിരിക്കുകയാണ്. ഇവിടെ ഫിറ്റ് ആക്കുന്നുണ്ട്. ഫോഗ് ലൈറ്റ് ഇല്ലാണ്ട് ഇനി കാശ്മീർ
അപ്പോൾ അങ്ങനെയാണ് ആ ഒരു തുടക്കകാലത്തെ വീഡിയോസ്. അതിൻ്റെ കൂടെ അദ്ദേഹത്തിൻ്റെ കൂടെ ഒന്ന് യാത്ര ചെയ്തത് വാൻ ലൈഫായിട്ട് തുടങ്ങിയപ്പോൾ യാത്ര ചെയ്തത് റഷീദിക്കയായിരുന്നു. റഷീദിക്ക പിന്നെ അദ്ദേഹത്തിൻ്റെ അന്ന് ഉള്ളൊരു പ്രസിദ്ധമായ ഡയലോഗായിരുന്നു മനുഷ്യനല്ലേ പുള്ള എന്നൊക്കെ ഉള്ള ആ ഒരു സമയത്ത് ആ ഡയലോഗ് അന്ന് ഭയങ്കര വൈറലായിരുന്നു. ആ ഒരു അതൊരു ഈ ചാനലിൻ്റെ വളർച്ചയ്ക്ക് ഒരു പ്രധാനപ്പെട്ട കാരണമാണ്. പക്ഷേ അദ്ദേഹത്തിന് പിന്നെ ആ ഒരു വ്യക്തിയെ അന്ന് കെ എൽ ബ്രോസ് എന്നായിരുന്നു പേര്, പിന്നെ അത് കെ എൽ ബ്രോ ആയി മാറി. എനിക്ക് തോന്നുന്നു പുള്ളി പ്രവാസിയായിരുന്നു, തിരിച്ചു പോയി എന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചത്. ഇപ്പോൾ അദ്ദേഹം വീണ്ടും വന്നിട്ടുണ്ട്. ഇപ്പോൾ അദ്ദേഹത്തിൻ്റെ വീഡിയോസ് ഉണ്ട്, അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ ഇൻസ്റ്റാഗ്രാം പേജൊക്കെ ഉണ്ട്. അദ്ദേഹം ലഡാക്കിലേക്കൊരു യാത്ര രണ്ട് മൂന്ന് ദിവസം മുമ്പ് പുറപ്പെട്ടതായിട്ടൊക്കെ കാണാൻ സാധിച്ചു. അപ്പോൾ ഈ ഒരു ചാനലാണ് ഇത്രയും വലുതായി അല്ലെങ്കിൽ വടവൃക്ഷമായി മാറിയിരിക്കുന്നത് ഇന്ത്യയിൽ. അപ്പോൾ എന്തായാലും ബ്രോ നമ്മുടെ ബിജു ബ്രോനും കവിക്കും ഋത്വിക്കിനും അമ്മയ്ക്കൊക്കെ ഒരുപാട് ആശംസകൾ നേരുന്നു. ഇനിയും ഉയരങ്ങൾ കീഴടക്കാൻ സാധിക്കട്ടെ, നല്ല നല്ല വീഡിയോസ് ചെയ്ത് ഞങ്ങളെയൊക്കെ സന്തോഷിപ്പിക്കാൻ നിങ്ങൾക്ക് സാധിക്കട്ടെ എന്ന് മാത്രം ആശംസിക്കുന്നു. മറ്റൊരു വീഡിയോ ആയിട്ട് പിന്നീട് കാണാം. നമസ്കാരം.